ഇന്ന് നമുക്ക് പരിപ്പും സാമ്പാർ ചീരയും ഇട്ടിട്ട് നല്ല അടിപൊളി ഒരു കറി ഉണ്ടാക്കാം. നല്ല കിടിലൻ ടേസ്റ്റുള്ള കറിയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇതാണ് കേട്ടോ സാമ്പാർ ചീര. ഇതറിയുന്നവർ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും. അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടൊന്ന് കാണിക്കാൻ വേണ്ടി ഞാൻ അരിയുന്നതിന് മുന്നേ ഒന്ന് എടുത്തതാണ്. ഇത് ഈ പറമ്പുകളിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായി നിൽക്കുന്നത് കണ്ടിട്ടുണ്ടാവും. റോഡ് സൈഡിലും വേലിമണ്ടയിലൊക്കെ ഉണ്ടായിട്ട് കണ്ടിട്ടുണ്ടാവും. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കാണാത്തവരായിട്ടുണ്ടാവില്ല. ഇത് ഇതുമാതിരി വയലറ്റ് പൂവ് ഉണ്ടാവാറുണ്ട് ഇതുമ്മേ. ഇതെനിക്കുണ്ടായിരുന്നില്ല ഇവിടെ, ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ഒരെണ്ണം ചട്ടിയിൽ നട്ടുപിടിപ്പിച്ചതാണ്. അപ്പോൾ ഒരു കടയുള്ളൂ കേട്ടോ അത്. ഇനി നമുക്ക് കുക്കറിലോട്ട് മുക്കാൽ കപ്പ് പരിപ്പ് ഇട്ട് കൊടുക്കാം. പരിപ്പ് നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കണം. അത് കഴിഞ്ഞിട്ട് ചീര അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ അകത്തോട്ട് ഒരു ടീസ്പൂണ് മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഞാൻ അളവെടുക്കാൻ മറന്നുപോയി. അപ്പോൾ അത് ഏകദേശം ഒരു മുങ്ങിക്കിടക്കുന്ന രൂപത്തിൽ ഒഴിച്ചാൽ മതി. ഒത്തിരി വെള്ളം ഒഴിക്കണ്ട. മൊത്തത്തിലായിട്ടൊന്ന് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതിട്ടാ. ഇത്രയൊക്കെ മതി, ഇതുപോലെ മതി വെള്ളം. ഇനി നമുക്കിത് അടച്ചതിന് ശേഷം അടപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാം. ഒരു വിസിലടിച്ചാൽ മതി. അത് കഴിഞ്ഞിട്ട് നമുക്ക് തീ ഓഫ് ചെയ്തിടാം. അത് കഴിഞ്ഞ് പ്രഷറൊക്കെ പോയതിന് ശേഷം കുക്കർ തുറക്കാം. പരിപ്പൊക്കെ നല്ല രീതിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ കറി വെക്കുമ്പോൾ പരിപ്പ് നല്ലോണം വേവണം, അപ്പോഴതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് ഈ പരിപ്പൊക്കെ നല്ല രീതിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അകത്തോട്ട് തേങ്ങ അരച്ച് ചേർക്കണം. അതിന് വേണ്ടിയിട്ട് അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുള്ളത്. അത് മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതിപ്പോൾ തേങ്ങയൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പരിപ്പും ചീരയും വേവിച്ച് വെച്ചതിലോട്ട് ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു പരുവത്തിൽ വേണം കുറുകിയിരിക്കാനായിട്ട്. പിന്നെ ഇതിൽ ഉപ്പില്ലെങ്കിൽ ഈ സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തിട്ട് ഒന്ന് നല്ലതുപോലെ ഒന്ന് തിളച്ച് വരണം. ഇപ്പോൾ അതേ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കടുക് വറുത്തിടാം. അതിന് വേണ്ടിയിട്ടൊരു ചീനച്ചട്ടി ചൂടാകുമ്പോൾ അതിലോട്ട് മൂന്ന് ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായിട്ട് വരുമ്പോൾ രണ്ട് ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ കാൽ ടീസ്പൂൺ നല്ല ജീരകം ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ മാത്രമേ ഇട്ട് കൊടുക്കാവുള്ളൂ. ജീരകം കൂടുതലിട്ട് കഴിഞ്ഞാൽ ഈ കറിയുടെ ടേസ്റ്റ് മുഴുവൻ ആ ജീരകം കൊണ്ടുപോകും. അതുകൊണ്ട് കാൽ ടീസ്പൂൺ മാത്രം ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് മൂന്ന് വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. പിന്നെ കറിവേപ്പില ഉള്ളവരാണെങ്കിൽ ഇഷ്ടം പോലെ അങ്ങ് ഇട്ട് കൊടുക്കുക. കുറച്ച് കൂടുതലിട്ടാലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് അത് നല്ലപോലെ മൂത്ത് വരുമ്പോൾ നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. രണ്ട് പിടി തേങ്ങ ഇട്ട് കൊടുക്കുക. തെങ്ങ് സ്വന്തമായിട്ടുള്ളവരാണെങ്കിൽ ഒരു മൂന്നാലഞ്ച് പിടി കിട്ടും, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്നിട്ട് നന്നായിട്ട് വറുത്തെടുക്കണം. നല്ല ചുമന്ന് വരണം.
ഈ ചുമന്ന് വരുമ്പോഴാണ് അതിന് ടേസ്റ്റ് വരിക. നല്ലൊരു മണവും, ഭയങ്കര മണാട്ടോ, നല്ല ടേസ്റ്റായി കറി. നിങ്ങൾ ഈ എന്തിട്ടാണ് സാമ്പാർ ചീരയാന്ന് വിചാരിച്ചിട്ട് ഈ കറീനെ വേണ്ടാന്ന് വെക്കരുത് കേട്ടോ. ഒന്നുണ്ടാക്കി നോക്കണം, അതുപോലെ ടേസ്റ്റായി കറി. അപ്പോൾ തേങ്ങയൊക്കെ കറക്റ്റ് പാകത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പരിപ്പും ചീരയും വേവിച്ച് ചേർത്ത് കൊടുക്കാം. അന്നേരം തീ കൂട്ടി വെച്ച് കൊടുക്കണേ. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക. കാരണം എന്താ വെച്ചാൽ ഇത് നല്ല കുറുകിയിരിക്കണോണ്ട് അടി പിടിക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ തിള വന്നു കഴിഞ്ഞാൽ തീ അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത് ചോറിന് മാത്രമല്ല, നമുക്ക് ചപ്പാത്തിക്ക് നല്ല ടേസ്റ്റാണ്. അതുപോലെ ഗോതമ്പ് ദോശയ്ക്കൊക്കെ നല്ല അടിപൊളി ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെയാണെങ്കിൽ ഒരു പപ്പടം കൂടി ഉണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും എന്തായാലും ഉണ്ടാക്കി നോക്കണം. ഞാൻ പറഞ്ഞ പോലെ സാമ്പാർ ചീരയാണെന്നും പറഞ്ഞിട്ട് ഉണ്ടാക്കി നോക്കാണ്ടിരിക്കരുത്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ.